സോഷ്യൽ മീഡിയയിൽ വൈറലായ അറുപത് ഇനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത മാവിൻ്റെ ചുവട്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഈ ഇത് കണ്ടോ, നിറയെ കൊല കുത്തി കാച്ചടക്കുന്ന ചന്ദ്രക്കാരൻ മാങ്ങയാണ് കേട്ടോ. ഇത് ചെറിയ വലിയ മാങ്ങ മാത്രമല്ല, ഈ മാവിൽ അതുപോലെ തന്നെ ഒരുപാടധികം മാങ്ങകൾ ഇതുപോലെ ഇങ്ങനെ കൊല കുത്തി കായ്ച്ചു വരുന്നുണ്ട്. നമ്മുടെ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ കായ്ക്കാം എന്ന് നമുക്ക് ധൈര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുറച്ച് മാങ്ങ എന്ന് പറയാം.
ഇതെന്താ ആക്കൽ ഉപയോഗിക്കുന്നവരുണ്ട്, എസ് ഒ പി ഉപയോഗിക്കുന്നവരുണ്ട്, പിന്നെ ബോറോണ്, കൾട്ടാറ്.
ആ ആ ആ ഉപയോഗിക്കാറില്ല, നാച്ചുറലി പൂക്കുകയാണ്.
പക്ഷെ ഞാനൊന്നും ഉപയോഗിക്കാറില്ല. നാച്ചുറലി എന്ന് പറഞ്ഞാൽ നാച്ചുറലി പൂക്കൂതല്ലോ.
അത് വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുമുറ്റത്ത് കുറച്ച് നല്ല രീതിയിലുള്ള കായ്ക്കുന്ന മാവ് വയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് മാവ് വാങ്ങിക്കാൻ കഴിയും.
ഒരു ഒരു മാങ്ങയിൽ ഒരുപാട് മുട്ടകളുണ്ടാവും.
അതെ,
പുതിയ പുതുമായ അങ്ങോട്ട് പെയ്യുമ്പോൾ മണ്ണിൽ നിന്നാണ് ഇവർ രണ്ടാമത്.
വലുത രണ്ടാമത് കുഞ്ഞുങ്ങളുണ്ടാവും, ഇടാൻ പാടില്ല.
അപ്പോൾ അതുകൊണ്ട് ഈ കേടുള്ള മാങ്ങ ഒരിക്കലും മണ്ണിലിടരുത്,
പിന്നെ ഈ മാവ് പൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വെള്ളം കൊടുക്കരുത്. അതന്നെ ഇത് കമ്പിയാണ്, ഇതുണ്ടോ ഇതുണ്ടോ ഈ കമ്പിനെന്ത് ചെയ്യുക, അങ്ങനെ ചുറ്റിടുക.
വെള്ളം ആ
ഇങ്ങനെ ഉണങ്ങിയ പൂക്കലില്ലേ, പോളിനേഷൻ ആയത് തട്ടി ഒഴിവാക്കുക.
ആ തട്ടി ഒഴിവാക്കുക അല്ലേ?
അത് മഞ്ഞുവെള്ളം വീണ് കഴിഞ്ഞാൽ അത് ഫംഗൽ വരാൻ സാധ്യത കൂടുതൽ.
ആ സാധ്യത
ഇത് കറക്റ്റ് മെയ് മാസം പ്രൂൺ ചെയ്യണം.
ആ
മെയ് മാസം പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ജൂൺ ജൂലൈയിൽ മാവ് തളിർക്കും.
തളിർക്കും
നമുക്ക് നമ്മുടെ കാലാവസ്ഥയിൽ പറ്റിയ മാവുകൾ നടണം.
നടണം, അതാണ്.
നമ്മളെ മണ്ണിൻ്റെ പി എച്ച് നോക്കിയിട്ട് നട്ടാലേ മാങ്ങ ഉണ്ടാവും.
ആ മാങ്ങ ഉണ്ടോ, നല്ല അടിപൊളി നാംഡോക് മായിൻ്റെ ഗ്രീൻ മാങ്ങ കായ്ച്ചടക്കുന്നത് കണ്ടോ? ഇത് മാത്രമല്ല, ഇതേ മാവിൽ തന്നെ അതിൻ്റെ പർപ്പിളും യെല്ലോയും ഒക്കെ ഒരുപാടധികം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മൾട്ടി ഗ്രാഫ്റ്റഡ് മാവാണ് ഈ കാണുന്നത്. നമ്മളിന്ന് വന്നിട്ടുള്ളത് കാരശ്ശേരി, മുക്കം കാരശ്ശേരിയിലെ പൊയിൽ അഗ്രോ ഫാമിലാണ്. ഒരുപാടധികം മാതൃവൃക്ഷം സ്വന്തമായുള്ള, അത് മാത്രമല്ല ഒരു മാവിൽ തന്നെ ഏറ്റവും അധികം വെറൈറ്റീസ് മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്ത് നിറയെ കായ്പിച്ചിട്ടുള്ള നമ്മുടെ അബ്ദു പൊയിലിൽക്കാൻ്റെ ഫാമിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മാമ്പഴം ഇഷ്ടപ്പെടുന്ന, മാവുകളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കേരളത്തിലെ നല്ലവരായിട്ടുള്ള മാമ്പഴ പ്രേമികൾക്ക് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ അബ്ദുക്ക അവിടെ ഉണ്ട്, നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അബ്ദുക്ക നമസ്കാരമുണ്ട്.
ആ നമസ്കാരമുണ്ട്.
നമ്മുടെ വീടിലേക്ക് ഹാർദമായ സ്വാഗതം.
നമസ്കാരം.
ഒരുപാടധികം വെറൈറ്റീസ് നമ്മുടെ ഒരുപാട് ന്യൂസുകളിലൊക്കെ വന്നിട്ടുള്ളൊരു ഫാമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്ക് നമ്മുടെ ഫാമിനെ ഒന്ന് നമ്മുടെ ചാനലിലൂടെ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്തണം. കൂടാതെ ചെറിയ ചെറിയ കുറച്ച് സംശയങ്ങൾ. അപ്പോൾ വീഡിയോയിലേക്ക് പോകല്ലേ?
ആയിക്കോട്ടെ.
എത്ര വർഷമായി ഈ ഫാമിലി ഈ ഫാമിലോട്ട് വന്നിട്ട്?
ഇത് ചെറുപ്പം മുതൽക്ക് തന്നെ ഉള്ളത്.
അതെല്ലേ?
ആ എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്താണ് സ്റ്റാ മുറ്റത്തുള്ള മാവ്.
ആ മുറ്റത്തുള്ള മാവ് എത്ര വെറൈറ്റീസാണ് അതിൽ ചെയ്തിട്ടുള്ളത്?
അതിന്മേൽ ഏകദേശം അറുപതോളം വെറൈറ്റി ഉണ്ട്.
അറുപതോളം വെറൈറ്റീസ് ഉണ്ടല്ലേ? അത് ട്വൻറ്റി ഫോറിലൊക്കെ വാർത്തയായിട്ട് വന്നിട്ടുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് വന്നിട്ടുണ്ട്, കുറേ ചാനലിലൊക്കെ വന്നു.
അതല്ലേ? അങ്ങനെയാണ് നമ്മൾ അറിയപ്പെടുന്നത്. കാരണം ഒരുപാട് മാങ്ങകൾ കായ്ച്ചു നിറങ്ങി കിടക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പം പൂത്തിട്ടേ ഉള്ളൂ. നമ്മൾ കായ്ക്കുമ്പോൾ ആ വീഡിയോ ഇടും കേട്ടോ. പിന്നെ ഇവിടെ വേറെ എങ്ങനെയാണ് ഈ ഫെസിലിറ്റീസ്, അതായത് ഗ്രാഫ്റ്റഡ് ആണോ, എങ്ങനെയാണ് ചെയ്യുന്നത് ഇവിടുത്തെ കാര്യങ്ങൾ?
ഈ കൂടുതലും നമ്മൾ ലോക്കൽ പർച്ചേസ് അല്ല, ഇവിടെ തന്നെയാണ്.
ആ സ്വന്തമായിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്, ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
മദർ പ്ലാന്റ് ഇവിടെ തന്നെ ഉണ്ട്. അപ്പം നാംഡോക്ക് കായ്ച്ച ഉണ്ടല്ലോ, നിങ്ങൾ കായ്ച്ച മരത്തുമെന്ന് കമ്പെടുത്താലേ നമുക്ക് കായ്ക്കുള്ളൂ.
അതെ അല്ലേ, അതെ അല്ലേ. അപ്പോൾ ഈ മാവിൻ്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞു തരുക.
നാംഡോക്ക് ഒരു ആവറേജ് കുഴപ്പമില്ലാത്ത മാവാണ്.
അതെ അല്ലേ?
ഫസ്റ്റൊന്നും കൊടുക്കാൻ പറ്റില്ല, നല്ല ടേസ്റ്റിനൊന്നും വരാൻ പറ്റില്ല.
ആ, പറയാൻ പറ്റില്ല അല്ലേ?
അത് അങ്ങനത്തെ നല്ല ടേസ്റ്റുള്ള മാങ്ങകൾ ഇവിടെ കായ്ക്കുന്നില്ല. അപ്പം മല്ലികൊക്കെ നല്ല ടേസ്റ്റാണല്ലോ.
അതെ അല്ലേ, അതെ അതെ,
അതിൽ ഇമാപ്പസ് എന്നുണ്ട്, നല്ല ടേസ്റ്റിൽ അവിടെ കായ്ക്കുന്ന മാവാണ്.
ടേസ്റ്റ് ആണല്ലേ. ശരി ശരി.
നാംഡോക്കിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കായ്ക്കും, നിങ്ങളെ പറ്റിക്കൂല.
ആ,
മുറ്റത്ത് നട്ട് കഴിഞ്ഞാൽ ആ ഒരു കുഴപ്പമില്ലാത്ത മധുരമാണ്, ടേസ്റ്റാണ്.
കായ്ക്കും.
ഗേസ് ഇട്ട് കൊടുത്താൽ, കവർ ഇട്ട് കൊടുത്താൽ മാങ്ങ കേടാവില്ല.
അതെ അതെ അല്ലേ. ഈ മാവിൽ എത്രയോ വെറൈറ്റീസ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇത് അങ്ങനല്ല, ഇത് നാംഡോക്കിന് ഗ്രീനിൻ്റെ മുകളിൽ പർപ്പിളും പിന്നെ റെഡും കയറ്റി കൊടുത്താൽ ആ മൂന്ന് വെറൈറ്റി.
ആ, കയറ്റി കൊടുത്താണല്ലേ. അപ്പോൾ മൊത്തം മൂന്ന് വെറൈറ്റീസ് ഉണ്ട്, ഒരു ഇനം തന്നെ മൂന്ന് വെറൈറ്റീസ്.
അത് രസമല്ല, ഒന്നുമല്ല തന്നെ ചെയ്ത് കൊടുത്തേ.
അതാണ്, അതൊക്കെ ഇപ്പോൾ ഒരു ട്രെൻഡല്ലേ. അത് മാത്രമല്ല സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇതൊക്കെ ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും അല്ലേ?
ആണ് ആണ്.
അതെ അല്ലേ. അതുകൂടാതെ ഈ ഇരിക്കുന്നത് കണ്ടോ, ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞേക്കാം വലിയ വലിയ മാവുകളാണല്ലോ ഇതൊക്കെ, വലിയ മാവുകളാണ്.
ഇതൊക്കെ വലിയ മാവുകളാണ്. ആ
ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണ്? എത്ര വർഷത്തോളം പഴക്കമുണ്ട് ഇതിനൊക്കെ?
ഇത് ഇത് ഏകദേശം എട്ട് വർഷവും പത്ത് വർഷമൊക്കെ ആയ പന്ത്രണ്ട് അടി പതിനെട്ടടിയൊക്കെ ആയ മാവുകൾ.
മാവുകളല്ലേ. നിലവിൽ ഇത് കായ്ച്ചുകൊണ്ടിരിക്കുന്ന മാവുകൾ തന്നെയാണോ?
അതല്ല കുളമ്പൊക്കെ കായ്ച്ചെടുക്കുന്ന, എല്ലാം കായ്ച്ചെടുക്കുന്ന.
അതെ അല്ലേ. ഓ, പന്ത്രണ്ട്.
അത് ഇരുന്നൂറ് മുന്നൂറ് തൈ സ്റ്റോക്ക് ഉണ്ട് ഇതിൻ്റെ.
അതെ അല്ലേ. അപ്പൊ കേരളത്തിൽ നമുക്ക് മാവ് വീട്ടിൽ വെക്കണമെന്ന്, അതായത് വലിയ മാവ് റെഡിക്ക് കൊണ്ട് വെച്ച് കായ്പ്പിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ കഴിയും അല്ലേ?
ആ നാടൻ മാവുകൾ ഉളറ്, ചേലന്, കൊട്ടുക്കോണം, കുളമ്പ്, ചക്കരക്കുട്ടി, ഞാൻ പ്രൊമോട്ട് ചെയ്യുന്ന അങ്ങനത്തെ മാവുകളാണ്.
ആ,
കൂടുതൽ പുശല്യം ഉണ്ടാവില്ല, മാവിന് കേടുണ്ടാവില്ല.
അതെ അല്ലേ.
പിന്നെ ഉത്തരേന്ത്യൻ മാവുകളൊക്കെ നല്ലോണം കെയർ ചെയ്യണം, എന്നാലേ.
ആ, അതെ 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 അതെ,
രക്തഗ്രാപ്പൂസൊക്കെ നല്ല ടേസ്റ്റുള്ള മാങ്ങ, ഇവിടെ നല്ല കായ്ക്കും ചെയ്യും.
ടേസ്റ്റിന് വാങ്ങിയല്ലേ. അതെ അല്ലേ.
സിന്ദൂർഗിൻ്റെ
അതെ. ചന്ദ്രക്കാരൻ കായ്ച്ചു നിൽക്കുന്നത് നോക്കിയേ, ഉണ്ടോ? ഈ ഉണ്ണി മാങ്ങയായിട്ട് നിൽക്കുന്നതെല്ലാം നമുക്ക് മാങ്ങയായിട്ട് കിട്ടാറുണ്ടൊക്കെ.
ഇതാ ഇതാ
അതാണ്.
ഇതൊക്കെ ഉണ്ട്, ഫുള്ള് കവറിട്ട് വെച്ചാ. ഇത് ഫുള്ള് നമുക്ക് നോമ്പിനാണ് മാങ്ങ കിട്ടുക.
അതെയോ?
ചെറിയ അണ്ടിയായിരിക്കും, കടിച്ച് ഈമ്പി തിന്ന നല്ല മധുര, ടോപ്പ് മധുര.
ആ ആ, അതെ അല്ലേ.
ചന്ദ്ര
ഇത് ഏത് മാവാണ്?
ഇത് നാംഡോക്കുമായി.
നംഡോക്മായി.
ആ
ഒരുപാടധികം പൂത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ.
ആ
ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു സീക്രട്ട് പോലെ, ഈ മാവുകൾ പൂക്കാനും കായ്ക്കാനും ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ട് അന്വേഷിക്കാറുണ്ട്. എവിടെ നോക്കിയാലും ഏത് വീഡിയോ ചെയ്താലും ആദ്യം വരുന്ന കമൻറ്റ് മാവ് എങ്ങനെ പൂക്കും, എങ്ങനെ കായ്ക്കും, എന്ത് ചെയ്യണം, എന്താണ് ഇക്കയ്ക്ക് പറയാനുള്ളത്?
അതിന് ഒരുപാട് ടിപ്സുകൾ ചെയ്യാറുണ്ട്.
ആ ആ
കെമിക്കൽ ഉപയോഗിക്കുന്നവരുണ്ട്, എസ് ഒ പി ഉപയോഗിക്കുന്നവരുണ്ട്, പിന്നെ ബോറോണ്, കൾട്ടാറ്.
ആ ആ ഉപയോഗിക്കാറില്ല, നാച്ചുറലി പൂക്കുകയാണ്.
പക്ഷെ ഞാനൊന്നും ഉപയോഗിക്കാറില്ല. നാച്ചുറലി എന്ന് പറഞ്ഞാൽ നാച്ചുറലി പൂക്കൂതല്ലോ.
അതെ,
വെള്ളം ഒന്ന് ഡ്രൈ ആക്കുക, അത് മാക്സിമം ഡ്രൈ ആണ്ടോ, ഇലക്കൊക്കെ വാടി കിടക്കുന്നു, ഇനിയിപ്പോൾ വെള്ളം കൊടുക്കും.
അതാണ് ഇലകളൊക്കെ വാടി നിൽക്കുന്ന ആ ഒരു ഇതുകൊണ്ടല്ലേ, അതാണ്.
ആ വെള്ളം അതിൻ്റെ അടി കണ്ടോ, ഫുൾ ഡ്രൈയാ.
ആ ആ ഓക്കെ.
ഇനി വെള്ളം കൊടുക്കണം.
അപ്പം നമ്മൾ പൂക്കാനും കായ്ക്കാനുമായിട്ട് ഒന്നും ചെയ്യണ്ട.
ആ ഉണ്ണി വിരിഞ്ഞിട്ട് ഇപ്പം നമ്മൾ കവറിലായതുകൊണ്ട് കുറച്ച് വെള്ളം കൊടുക്കണം.
ആ,
നിലത്താണെങ്കിൽ ഉണ്ണി വിരിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ. ഇനി ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ഇങ്ങനെ നാച്ചുറലി പൂക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ഞമ്മക്ക് നമ്മളെ കാലാവസ്ഥയിൽ പറ്റിയ മാവുകൾ നടണം.
നടണം, അതാണ്.
നമ്മളെ മണ്ണിൻ്റെ പി എച്ച് നോക്കിയിട്ട് നട്ടാലേ മാങ്ങ ഉണ്ടാവും.
ആ, മാങ്ങ ഉണ്ടാവുള്ളൂ. വെളിച്ചം അതിനൊരു ഫാക്റ്റാണോ? പ്രകാശം നിർബന്ധം.
വെളിച്ചം നിർബന്ധം, ആറ് മണിക്കൂർ കണ്ടിന്യൂ വെയിലുള്ളണം.
അതെ അല്ലേ. നല്ല പ്രകാശം കാര്യമില്ല.
പ്ലാവിൻ്റെ ചോട്ട് കൊണ്ടുപോയി മാവ് നട്ടിട്ട് കാര്യമില്ല.
അപ്പോൾ മാവുകൾ കായ്ക്കുന്നില്ല പൂക്കുന്നില്ല എന്ന് കമൻറ്റ് ചോദിക്കുന്നവർക്കും പരാതി പറയുന്നവർക്കും ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഈ ഒരു വർഷം എന്ത് ചെയ്യണം, ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം. എന്നിട്ട് അടുത്ത വർഷം അതിൻ്റെ റിസൾട്ട് എന്തായെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. മാവുകൾ സാധാരണ വാങ്ങിക്കുന്നത് എങ്ങനെയുള്ള ആൾക്കാരാണ് ഇപ്പം?
ഇത് ഈ പുതിയ വീട് വെച്ചിട്ട് മുറ്റത്ത്, അതായത് കുടിരിക്കൽ ആയിരിക്കും നാളെ.
ആ അതെ അതെ,
നാളെ ആൾക്കാർ വരുമ്പോൾ മാങ്ങുള്ള മാവ് കാണും.
റെഡിക്ക് മാവ് ഉണ്ടാവണം.
പിന്നെ അടിയിൽ പാർക്കിംഗ് സൗകര്യം വേണം.
അതെ.
അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് ഇവിടെ വെട്ടി പ്രൂൺ ചെയ്യാത്തത്, ചെറുതാക്കൂല.
ആ അതായത് ചെറിയ രീതിയിലാക്കാതെ നമ്മൾ വിചാരിക്കുന്ന ലെവലിൽ നിന്ന് അപ്പുറത്തേക്ക് ബ്രാഞ്ച്.
ആ ഇനി അവിടുന്ന് അങ്ങോട്ട് കറക്റ്റ് പ്രൂൺ ചെയ്യാം. പിന്നെ അതിന് നമ്മൾ മൾട്ടി ചെയ്യണ ചെയ്യുക.
ആ അതാണ്. അതെ അല്ലേ,
ഓരോ ഒരു മാവ് തന്നെ സ്ഥലമില്ലാത്ത ആൾക്കാർ അഞ്ചോ ആറോ ഒക്കെ ചെയ്ത് കൊടുക്കുക.
നമുക്ക് പന്ത്രണ്ട് അടിയോളം ഒരു ഹൈറ്റ് ഇപ്പം നിലവിലുണ്ട്, ഒന്ന് ബുഷായിട്ട് നിൽക്കുന്നുണ്ടല്ലേ.
ആ ആ ഇത് ഇത് ഈ ചെറിയ കവറാണല്ലേ, ഇതൊക്കെ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാണ്.
അതാണ്. അതല്ലേ.
അത് മുപ്പത് മുപ്പത് കവറാണ്.
ആ
പക്ഷേ ഇത് കവർ മാറ്റിയാൽ ഗ്രോത്തായി പോവും, വണ്ണം കൂടി പോവും.
ആ വണ്ണം കൂടി പോകും അല്ലേ.
ഇപ്പോൾ കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടാണ്.
അപ്പം ഇവിടെ കീ
ഇതിപ്പോൾ ബാരലിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് വലിയ മാവായി പോകും.
ആ അതാണ്,
ഇത് നമ്മളൊന്നും കൊടുക്കുന്നില്ല, വളമൊന്നും കൊടുക്കുന്നില്ല.
ഒന്നും കൊടുക്കുന്നില്ല.
കാരണം ഡ്രൈ ആയി നിർത്തുക
അതെ അല്ലേ, ഡ്രിപ്പ് ഇറിഗേഷൻ മാത്രം കൊടുക്കുന്നു, വളർത്തിയെടുക്കുന്നു അല്ലേ.
മാത്രം, വേറെ ഒന്നുമില്ല. ചെയ്ത് കഴിഞ്ഞാൽ മാവ് ഒന്നുകൂടി വലുതായി കഴിഞ്ഞാൽ അങ്ങനെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്.
അതാണ്. ഇത് ഏതിനാണ് ഇത്രയും പൂത്ത് കുളമ്പല്ലേ, നിറയെ കാഴ്ച എടുക്കുന്നുണ്ടല്ലോ.
ഇത് കുളമ്പാണ്, അതാ കാഴ്ച എടുക്കുന്നതാ ശ്രീലങ്കൻ്റെ കുളമ്പ്. ഇതാ
അതെ, ഒരുപാടധികം മാങ്ങ കായ്ച്ചിട്ടുണ്ട്.
നിറയെ ഇതിന് മാങ്ങ ഇല ഉണ്ടാവില്ല, മാങ്ങ മാത്രമേ ഉണ്ടാവുക.
അതെ അല്ലേ, നമ്മളെ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ നമ്മളെ.
ഇതിൽ ചന്ദ്രകാരുണ്ട്, ആപ്പൂസുണ്ട്, നാസിപ്പസന്ത് ഉണ്ട്, ഒക്കെ വലിയ മാവ്.
അതെ അല്ലേ. ആ
ഒരു ഇരുന്നൂറ് മുന്നൂറ് മാവ് വലുത് തന്നെ ഉണ്ടാവും
അതെ അതെ അല്ലേ. ഇതിനൊക്കെ നമുക്ക് അതായത് നാടൻ ഇനങ്ങൾ മുതൽ ഹൈബ്രിഡ് ഇനങ്ങൾ വരെ ഇവിടെ സ്റ്റോക്ക് ഉണ്ടല്ലേ.
എല്ലാ സാധനം.
അപ്പോൾ അതിന് ആ അതെ അല്ലേ.
നിങ്ങൾ ചോദിക്കുന്നത് എന്തും തരാം. പക്ഷേ ഇപ്പം ചൗ പാകിസ്ഥാൻ്റെ ചൗസ് അവിടെ ഉണ്ട്.
ആ
പക്ഷെ നമ്മൾ ഇവിടെ കായ്ച്ചിട്ടില്ല എൻ്റെ അടുത്ത്.
അതെ അതെ അതെ
തരാം, നിങ്ങളെ റിസ്ക് നിങ്ങൾക്ക് കൊണ്ടുപോയി നടാ.
അതാണ്, കായ്ക്കുന്ന ഇനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്.
അത് ഇവിടെ കാണാം നിങ്ങൾക്ക് പ്ലാന്റ് ചെയ്തത്.
അതാണ്. അതെ അതെ, നമ്മൾ കാണുന്നുണ്ടല്ലോ. അതാണ്. നമുക്കപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇക്കാൻ്റെ ആ മാതൃവൃക്ഷ തോട്ടം കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. കമാ. ഇത് ഏത് മാവാണ് ഇക്ക?
ഇത് പ്രിയൂര്, ആ നമ്മളെ കച്ചാമീട്ട പച്ചയിൽ മധുരം ഉണ്ടാകുന്ന ആ
ഇത് പ്രിയൂരാണല്ലേ? അച്ഛാ പച്ചയിൽ മധുരം ഉണ്ടാകുന്നത് അല്ലേ. ഒരുപാട് മൂത്തിട്ടുണ്ടല്ലോ, നിറയെ കായ്ക്കുന്ന തന്നെയാണല്ലേ?
നിറയെ കായ്ക്കുന്ന.
നിറയെ കായ്ക്കുന്നത് അല്ലേ.
ആ അതിങ്ങനെ ഉണങ്ങിയ പൂക്കലില്ലേ, പോളിനേഷൻ ആയത് തട്ടി ഒഴിവാക്കും.
ഇതെന്താണ് നിങ്ങൾ നമ്മൾ തട്ടിക്കൊടുക്കുന്നത്? ആ തട്ടി ഒഴിവാക്കുക അല്ലേ.
അത് മഞ്ഞുവെള്ളം വീണ് കഴിഞ്ഞാൽ അത് ഫംഗൽ വരാൻ സാധ്യത കൂടുതലാണ്.
ആ സാധ്യത ഉണ്ടല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഹെൽത്ത് കിട്ടുമോ?
ആ പിന്നെ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, പൂക്കൽ ഇങ്ങനെ തട്ടും.
അതെ അല്ലേ,
പക്ഷെ പോളിനേഷനായ ഒരു ഉണ്ണി പോലും കൊയ്യൂല.
കൊഴിയില്ല അല്ലേ.
ഇതിന് ടിപ്സ് ഉണ്ടോ നോക്കൂ. ചെറിയ കീടങ്ങൾ, ഇതല്ല സാധനം, പേന് മാതിരി.
ആ ശരിയാണല്ലോ. ആ പേന് മാതിരി അല്ലേ.
അത് ഉണ്ടായി കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു മാങ്ങയും കിട്ടില്ല കംപ്ലീറ്റ്.
ആ കംപ്ലീറ്റ് അവർ
ഒരു ചിലർ പറയില്ല മാവ് ഫുള്ള് പൂത്ത് ഒരെണ്ണം പോലും കിട്ടുന്നില്ല, അതിൻ്റെ പ്രശ്നം അതാ.
ആ കിട്ടുന്നില്ല എന്ന് പറഞ്ഞത്
അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഓർഗാനിക് മെഡിസിൻ ആഡ് ചെയ്ത് കൊടുക്കണം. പക്ഷേ ഇന്ന് വരെ ഇതിനില്ല കേട്ടോ.
അതെ അല്ലേ.
ഞാൻ ഇത് തട്ടി ഒഴിവാക്കുന്നതിനോട് ഫംഗസ് ഒന്നുമില്ല.
ആ അതെ അല്ലേ. ഒരു ചെറിയ ടിപ്പാണ് കേട്ടോ. നമ്മളെ മാങ്ങ ഉണ്ണിമാങ്ങ ആകുമ്പോൾ തന്നെ വെള്ളം വെള്ളം ഒഴിക്കാൻ പാടില്ല.
പിന്നെ ഒരു കാരണവശാലും വെള്ളം കൊടുക്കാൻ പാടില്ല. അതാ ഇല്ലല്ലല്ല, വെള്ളം മാങ്ങ ആയതിൻ്റെ ശേഷം കൊടുക്കാൻ പാടുള്ളൂ.
അതായത്
ഇത് ശരിക്കും ഇവർ ഏറെ പ്രത്യുൽപാദനമാണല്ലോ, പുതിയ തലമുറ സൃഷ്ടിക്കുകയാണ്.
ആ അതെ അതെ അതെ,
അപ്പോൾ ഇത് ശരിക്കും ഡ്രൈ ആണ്. ഇതിൻ്റെ ലീഫൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഡ്രൈ ആണ്.
ഡ്രൈ ആണ്. നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു ഒരു ഉണ
ഈ ആ അത് ഉടനെ വെള്ളം കൊടുക്കുമ്പോൾ അവർക്ക് ആരോഗ്യം വന്ന് പിന്നെ അവർക്ക് തലമുറ വേണ്ട.
ആരോഗ്യം വേണ്ട, മൂക്കെല്ലാം നടക്കും.
അപ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് പൂക്കലാട് പോയിക്കും. പിന്നെ ഇതുമാതിരി തന്നെ ഇത് ഉണ്ണി വിരിഞ്ഞിട്ട് അത്യാവശ്യം മാങ്ങായി വരുമ്പം സെക്കൻഡ് ഫ്ലവറിങ് വരും, രണ്ടാമത് പൂക്കൽ.
ആ ആ പൊട്ടിച്ച് കളയണം അല്ലേ.
ആ പൂക്കൽ എന്ത് ചെയ്യണം, പൊട്ടിച്ച് കളയണം. പൊട്ടിച്ച് കളഞ്ഞില്ലെങ്കിൽ ഈ ഈ ന്യൂട്രിയൻസ് കംപ്ലീറ്റ് എന്ത് ചെയ്യും, പുതിയ പൂക്കലിലേക്ക് പോകുമ്പോൾ ഈ മാങ്ങനെ കൊയ്ച്ച് കളയും.
അതല്ലേ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ ഈ പറയുന്നത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക.
ഇല്ല അല്ല, മാങ്ങ കംപ്ലീറ്റ് ആയിട്ട് കൊയ്യും, പുതിയ പൂക്കൽ വരും.
അതല്ലേ? അതെ,
പക്ഷെ ആ പൂക്കൽ എന്ത് ചെയ്യണം, നിങ്ങൾ അത് കട്ട് ചെയ്ത് ഒഴിവാക്കുക.
കട്ട് ചെയ്ത് അത് ഏത് സമയത്താണ് നമ്മൾ ചെയ്യേണ്ടത്?
നമുക്ക് മാങ്ങ ആയിക്കഴിഞ്ഞാൽ ഇതിന്മേലെ ഏകദേശം ഒരു നൂറ് മാങ്ങായി, അതുപോരെ.
ആ അതെ ആ
പിന്നെ വീണ്ടും പൂക്കുകയാണെങ്കിൽ ആ ഈ പുതിയ നൂറ് മാങ്ങ കൊഴിഞ്ഞു പോകും, പുതിയ പൂക്കലും കിട്ടും ചെയ്യില്ല.
അതെ
അപ്പോഴത്തേക്കും ജൂൺ ജൂലൈ ആവും.
അതെ. പുതിയ മാങ്ങ വന്ന് കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ വരുന്ന പൂക്കലുകളൊക്കെ നമ്മൾ ചെറുതായിട്ടങ്ങ് നുള്ളിക്കളയണം. അത് വേണ്ടെന്നൊക്കെ വിചാരിക്കണം.
കട്ട് ചെയ്ത് ഒഴിവാക്കുക.
അങ്ങനെ ആകുമ്പോൾ നിലവിലുള്ളത് നമുക്ക് കിട്ടും.
അതാ വേണ്ടാന്ന് വിചാരി, എന്നാലേ കിട്ടൂ.
അതാണ്.
അത് അത് നല്ല ധൈര്യത്തോട് ചെയ്യണം.
അതല്ലേ?
ആ
കമ്പിലൊക്കെ പൂത്തിട്ടുണ്ടല്ലോ.
ഇതുപോലെ പൂക്കുന്നത്.
അതല്ലേ? പിന്നെ ഈ മാവ് പൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വെള്ളം കുടിക്കരുത്, അതന്നെ.
വെള്ളം ഒഴിക്കാനേ പാടില്ല അല്ലേ?
ആ പിന്നെ വെള്ളം പിന്നെ വളങ്ങളൊന്നും ചെയ്യണ്ട മാങ്ങ ആയതിനു ശേഷം.
ചെയ്യാൻ പാടില്ല ആയതിനു ശേഷം അല്ലേ?
ആ
ഈ ഇനം ഏതാണ് നമുക്ക്?
ഇത് കോശേരിയാണ്, നല്ല മാങ്ങയാണ്, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്.
ആ
പക്ഷെ വലിപ്പം നല്ല ഉണ്ടാവും.
ആ
പക്ഷേ നമ്മൾ നൂറ് ശതമാനം പ്രൊമോട്ട് ചെയ്യുന്നില്ല. ജൂൺ ജൂലൈയിലാണ് ഇത് പഴുക്കുക
അതിൻ്റെ ആ ഒരു സമയദൈർഘ്യം കൊണ്ടാണോ?
ആ സമയം. അതായത് ഏജ് വലിപ്പം കൂടുമ്പോൾ അതിനനുസരിച്ച് ഇത് ഉണ്ടാവില്ലേ.
അതെ അതെ
പിന്നെ അത് ഗേസ് ഇട്ട് കഴിഞ്ഞാൽ പൊട്ടിക്കറലൊന്നും ഉണ്ടാവില്ല, മാങ്ങ സുരക്ഷ. ഉപ്പേരി വെക്കാൻ നമുക്ക് ഈ അച്ചാറിടാനൊക്കെ അവസ്ഥ.
അതെ അല്ലേ?
അങ്ങനെയാണെങ്കിൽ ഒരു മാവ് വെക്കാം.
പഴത്തിന് എന്നുള്ള വിട്ടിട്ട് നമ്മളൊരു കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് പറ്റിയ മാങ്ങയാണല്ലേ?
ആ അതെ, ആ തന്നെ അതെ. പക്ഷെ മാങ്ങ നല്ല മാങ്ങ കേട്ടോ.
മാങ്ങ അത് സൈസുള്ള മാങ്ങയല്ലേ അത്?
പക്ഷേ ജൂണിൽ മഴ പെയ്യുമ്പോൾ മാങ്ങ കേടായി പോകും.
അതെ
നമുക്ക് ജൂണിൻ്റെ മുമ്പ് മാങ്ങ കിട്ടണ്ടേ?
അതെ അതെ
അപ്പോൾ അതിനുള്ള ഐറ്റംസ് വെക്കുക. അപ്പോൾ ഒരു ഒരു മാവ് വെക്കാൻ സൗകര്യമുള്ള ആളാണെങ്കിൽ കോശേരി വെക്കണ്ട. അത് ശരി, പത്ത് മാവൊക്കെ വെക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ രസമല്ലേ, വെച്ചോളി.
അതാണ്.
ഞാനത് വെച്ചിടുതാ.
അതെ അല്ലേ?
ഇതിനെ മോശപ്പെടുത്തല്ല കേട്ടോ, നല്ല മാങ്ങ, എനിക്ക് ഇഷ്ടപ്പെട്ട മാങ്ങ.
മനസ്സിലായി. നമുക്കൊരു ആ പഴത്തിനുപരി അച്ചാറ് മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൂടുതൽ എടുക്കുകയും.
ആ പഴത്തിനും കിട്ടും, കിട്ടൂല എന്നല്ല.
അതെ അല്ലേ? അപ്പൊ നമ്മൾ ഈ പുഴുക്കൾ വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്?
അത് ഗേസ് ഇടുക. ഒന്ന് ഈ ഫെർമോൺ കണി, ഈ കെണി വെച്ച് കൊടുക്കുക.
ഫെറമോൺ കണി വെക്കുക അല്ലേ?
ഇതിൽ ഈച്ച ഉണ്ടോ?
ആ
ആ ഇതിൽ കെണി വെച്ച് കഴിഞ്ഞാൽ ഈ ആണീച്ചനെ കംപ്ലീറ്റ് ഇതിലേക്ക് നമ്മൾ പിടിക്കും.
ആകർഷിക്കും, പിടിക്കും.
അപ്പോൾ പിന്നെന്താ, പെണ്ണിച്ച ബ്രീഡാവില്ല.
ആ
മാങ്ങ ഏകദേശം മൂത്ത് കഴിയുമ്പം ഈ പെണ്ണിച്ച ഇഞ്ചെക്ട് ചെയ്യുന്ന അവരെ ഓരോരുത്തർക്കും ഓരോ സംവിധാനം ഉണ്ടല്ലോ, അവരെ സംവിധാനം ആ മാങ്ങൻ്റെ ഉള്ളിൽ നിന്ന് ആ പുഴു വലുതായിട്ട് ആ ഈച്ച പുറത്തേക്ക് വരിക എന്നുള്ളത്.
ആ അതെ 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 പുറത്തേക്ക് വരുന്നു.
ആ ഈച്ച പുറത്തേക്ക് വരില്ല, മാങ്ങ പുറത്തേക്ക് നമ്മൾ ഒഴിവാക്കും.
അതെ അതെ
പിന്നെ അത് മണ്ണിൽ തന്നെ ഉണ്ടാവും. ഒരു ഒരു മാങ്ങയിൽ ഒരുപാട് മുട്ടകളുണ്ടാവും.
അതെ.
പുതിയ പുതുമായ അങ്ങോട്ട് പെയ്യുമ്പോൾ മണ്ണിൽ നിന്നാണ് ഇവർ രണ്ടാമത്.
വലുത രണ്ടാമത് കുഞ്ഞുങ്ങളുണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് ഈ കേടുള്ള മാങ്ങ ഒരിക്കലും മണ്ണിലിടരുത്, അതെടുത്ത് കത്തിച്ച് കളയണം.
ഇടാൻ പാടില്ല, കത്തിച്ച് കളയണം.
ഒരു ബക്കറ്റിൽ എന്താ വെച്ച്
അത് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, കേടുള്ള മാങ്ങകളെ തറയിൽ നിന്ന് പറക്കി കളഞ്ഞ് വൃത്തിയാക്കുമ്പോഴാണ് നമുക്ക് ഒരു എന്താണ് മാങ്ങകൾക്ക് സുരക്ഷിത ഉണ്ടാവുന്നത്,
നിർത്താ. അപ്പോൾ ആ ഈച്ചൻ്റെ ഇത് കുറക്കാൻ കഴിയും, എണ്ണം കുറക്കാം.
കുറയ്ക്കാൻ കഴിയും അല്ലേ?
പിന്നെ ഇത് ഇത് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ആണിച്ചതിലേക്ക് വരും.
അതാണ് അതാണ് അതാണ്.
ആ പിന്നെ ഗേസ് ഇടണം, കവറിട്ടാളാ.
ഓരോ മാങ്ങയ്ക്ക് ഇൻഡിവിജ്വലായിട്ട് കേസ് ഇടുന്ന രീതിയിലാണോ പറയുന്നത്?
ആ ശരിക്കും നമ്മൾ മെഡിസിൻ കൊടുക്കാത്തതുകൊണ്ടാണ്.
അതെ അല്ലേ?
മെഡിസിൻ കൊടുക്കുന്നവനൊന്നും വേണ്ട, ഈച്ചയും പാറ്റയൊന്നും വരില്ല.
അതെ. മാങ്ങയ്ക്ക് കവറിടുന്ന ഒരു കാര്യം ഒന്ന് കാണിച്ചു തരാം, അവിടെ ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ.
ആ ആ ഓർഗാനിക് ആയതുകൊണ്ടാണ് നമുക്ക് കഴിക്കാനാണുള്ളത് ഉണ്ടാക്കുന്നത്.
അതെ അല്ലേ?
അതാ
അതെ അതെ അതെ. എല്ലാത്തിനും ലേബൽ ചെയ്തിട്ടുണ്ടല്ലോ.
അത് മാങ്ങക്കാലായി കഴിഞ്ഞാൽ പിള്ളേരെ അറ്റാക്ക് ചെയ്യും.
പഴവർഗ്ഗങ്ങൾക്ക് തൊടുക്കുകയോ തൊടുകയോ പറിക്കുകയോ ചെയ്യരുത്.
ഇത് കോട്ടർകോണാണ്.
ഇത് കോട്ടർക്കോണം അല്ലേ?
ആ തിരുവനന്തപുരത്താരെ ഫേവറേറ്റ് മാങ്ങ, നല്ല ടേസ്റ്റുള്ള മാങ്ങ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങയത്.
അതെ, നല്ല ഒരു അതെ അല്ലേ?
ഇതിന് ഇതിന് നിങ്ങൾക്ക് ഒരു കണിയും വേണ്ട. ഇതിന് പ്രാണി അറ്റാക്ക് ചെയ്യില്ല, തൊലിക്കട്ടി കൂടുതലാണ്.
ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ കായ്ക്കാം എന്ന് നമുക്ക് ധൈര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുറച്ച് മാങ്ങ എന്ന് പറയാം.
ഇതെന്താ ആൾ ആക്കനുസരിച്ചാണ് മാവിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുക.
അതെ
നിങ്ങളെ സ്വഭാവം എങ്ങനെയാണോ, ചിലവർ ഒന്നും ചെയ്യൂല, ആട് നടു, അങ്ങനത്തെ ഒരു പത്ത് മാങ്ങയാണ് കോട്ടൂർക്കോണം.
ആണ് കോട്ടൂർക്കോണം ഒന്നും ചെയ്യണ്ട.
കുളമ്പ് ഈച്ച അറ്റാക്ക് ചെയ്യില്ല.
അതെ അല്ലേ, കോട്ടൂർക്കോണം, കുളമ്പ്, പിന്നെ പോട്ടെ പ്രാണി അറ്റാക്ക് ചെയ്യില്ല കുളമ്പിലല്ലേ?
കുളമ്പ് അത് പ്രാണി അറ്റാക്ക് ചെയ്യില്ല. അല്ല, അതിൻ്റെ തൊലിക്കട്ടി കൂടുതലാണ്. പിന്നെ ഇതിൻ്റെ ഫേവറില്ല ഉള്ളിലുള്ള ആ എല്ലാ ഫേവറും ഇവർ മുട്ടിട്ടാ വിരിയില്ല.
ആ ആ വിരിയൂല. ആ ആ ആ മനസ്സിലായി.
എനിക്ക് എൻ്റെ ഒരു കൺസെപ്റ്റ് എനിക്ക് തോന്നുന്നത് അങ്ങനെ. അതുകൊണ്ടായിരിക്കും എന്തെങ്കിലും കാട്ടി കുത്തി കയറ്റാലോ അവർക്ക്, ചെയ്യുന്നില്ല.
അതെ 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 മനസ്സിലായി.
എല്ലാ ഫേവറും എല്ലാ മാങ്ങയിലും. പക്ഷെ മല്ലികയിൽ കയറാറില്ല അവർ, മല്ലികയില്ല.
കയറാറില്ല അല്ലേ? കോട്ടൂർക്കോണത്തിലും മല്ലിക നമുക്ക് പിന്നെ ചേലൻ.
ചേലമ്മാവ്, ചേലനിലും പ്രാണി അറ്റാക്ക് ചെയ്യില്ല.
ആ ചേലൻ്റെ ഒരു വലിയ മാവ് നമ്മുടെ ഇവിടെ ഇല്ലേ?
ആ വലിയ ഒരുപാടുണ്ട് ചേലൻ്റെ അടുത്ത് നാടൻ കളക്ഷൻ.
അതെ അല്ലേ? അതെ, തീരെ കയറില്ല.
കോട്ടൂർക്കോണം തീരെ കയറില്ല.
അപ്പം കോട്ടൂർക്കോണം തൊലി.
പക്ഷെ ആ രത്നഗിരി ആപ്പൂസ് നല്ലോണം അറ്റാക്ക് ചെയ്യും.
അതെ അല്ലേ?
ആ അതൊക്കെ കവറിടണം, നാംഡോഗുമായി കവറിടണം.
അതെ അല്ലേ? അതെ അല്ലേ?
അതൊക്കെ അതവിടെ മൾട്ടിഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചാണ്.
ആ നിങ്ങൾ
ഇത് ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ല ഈ മാവ് കോട്ടൂർക്കോണം? ഏ ഇത് കോട്ടൂർക്കോണത്തിൻ്റെ തൈ അത് കണ്ടോ, ഇത് കണ്ടോ? ഇതിൻ്റെ മുകളിൽ തന്നെയൊക്കെ വേറെ മാവുകൾ ചെയ്ത് വെച്ചാണിതാ. രത്നഗിരി ആപ്പൂസ് ഇതാണ്ടോ, ഓരോ വെറൈറ്റി ടാഗ് ഇട്ട് വെച്ചെന്താ ഹിമാ പസന്ത് ഒരു മാവ് തന്നെ.
അതായത് മൾട്ടി ഗ്രാഫ്റ്റ് മാവാണ് ഇതാ ഇരിക്കുന്നത്. ഇതിൽ എത്ര വെറൈറ്റിയാണോ ഇക്ക ചെയ്തിട്ടുള്ളത്?
ഇതിന്മേൽ ഇതാ കുറേ എണ്ണം ഉണ്ട്. ഇത് ഓരോരുത്തർ ഓർഡർ ചെയ്യുന്ന, അപ്പോൾ നിങ്ങൾ വിളിച്ച് പറയും എനിക്ക് ഈ വെറൈറ്റി മാവ് വേണമെന്ന്.
കുറേയാണ് ചെയ്തിട്ടുള്ളത്. അതെ അല്ലേ? അതെ അല്ലേ?
അപ്പോൾ എന്ത് ചെയ്യും, ഒരു മാവ് തന്നെ ചെയ്ത് കൊടുക്കും.
പല വെറൈറ്റീസ് ചെയ്ത് കൊടുക്കും അല്ലേ? അതെല്ലാം നമ്മൾ ഇവിടെ തന്നെ.
ഇത് നാസി പസന്താ,
ആ കണ്ടോ, നാസിക് പസന്ത് പൂക്കുല.
അത് പെട്ടെന്ന് പൂക്കും. ഇത് അതേമാതിരി വൈറ്റ് മോണ്ട എന്തുകൊണ്ട് ഇഷ്ടം പോലെ പെട്ടെന്ന് പൂക്കുന്ന മാവുകളാണ്.
അതാണ്. ഇതെല്ലാം ഒരെണ്ണം തന്നെയാണോ അതോ രണ്ട് മൂന്നെണ്ണം ഗ്രാഫ്റ്റ് ചെയ്ത മാവുകളാണോ?
ഇതെല്ലാം സിംഗിളാണ്. ഇതൊക്കെ ഇതൊക്കെ അതൊക്കെ മൾട്ടിയാ ഉണ്ടല്ലേ, ഓരോ ടാഗ് ഉണ്ടല്ലേ.
സിംഗിളാണല്ലേ? അതെ അല്ലേ? അതെ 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 അല്ലേ?
ഇത് ഓരോരുത്തർ ബുക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ഓരോ പേര് അഡ്രസ്സ് ഇതിന്മേലുണ്ടാവും.
ഒരു മാവിൽ തന്നെ നിങ്ങൾക്ക് രണ്ട് മൂന്ന് വെറൈറ്റീസ് ആവശ്യമുണ്ടെങ്കിൽ നാല് നാല് അഞ്ചെണ്ണം വരെ അല്ലേ?
നാലെണ്ണം അഞ്ചെണ്ണം വരെ പോകും.
അഞ്ച് വെറൈറ്റീസ് വരെ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്ത് കിട്ടും. പിന്നെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, ആവശ്യപ്പെടാം, എന്തൊക്കെയാണ് റിക്വയർമെൻറ്റ് എന്ന് പറ വാട്സപ്പ് ചെയ്യണം.
വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പ് മെസ്സേജ് മാത്രം.
അപ്പോൾ വിളിക്കരുത് കേട്ടോ, വാട്സപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ റിക്വയർമെൻറ്റ് അയച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഇവിടെ നിന്നും മറുപടി വരുന്നതാണ്.
എൻ്റെ നമ്പറല്ല, ഓഫീസിലെ നമ്പർ ഉണ്ടാവുക.
ഓഫീസ് നമ്പറാണ് കേട്ടോ. പിന്നെ അഞ്ച് വെറൈറ്റി വരെ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്ത് കിട്ടും കേട്ടോ.
ചെയ്തോളൂ.
അതിൽ നമുക്ക് ഗ്യാരണ്ടിയാണ്. മാതൃവൃക്ഷം കണ്ടല്ലോ.
ചില ആൾക്കാർ പറയാറുണ്ട് ഈ പൂത്ത് കഴിഞ്ഞാൽ മാ അല്ല തെളിർത്ത് കഴിഞ്ഞാൽ മാവ് പൂക്കൂലാന്ന്. ഇപ്പം നിങ്ങൾ ലൈവ് കണ്ടോ?
ആ അതാണ്.
ഇത് കറക്റ്റ് മെയ് മാസം പൂൺ ചെയ്യണം.
ആ
മെയ് മാസം പൂൺ ചെയ്ത് കഴിഞ്ഞാൽ ജൂൺ ജൂലൈയിൽ മാവ് തളിർക്കും.
തെളിർക്കും അല്ലേ?
പിന്നീട് ആ തളിര് നമ്മൾ പ്രശ്നമല്ല. ഇപ്പം ഇത് ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മൾ കമ്പെടുക്കുന്ന ബഡ് ഞാൻ കമ്പെടുത്തോണ്ട് എന്താ ഇത് വീണ്ടും തളിർത്ത്.
പ്രശ്നമില്ല. ആ ആ ആ ബഡ് ചെയ്തെടുത്തിട്ടാണ്
പക്ഷെ ആ തളിരും ഈ പൂക്കലായിട്ട് ബന്ധമല്ല.
ബന്ധമില്ല അല്ലേ?
പുതിയ തളിരുമ്പോൾ തന്നെ പൂക്കലുണ്ടോ ഫുള്ളായിട്ട്.
അതെ അതെ അതെ, നിറയെ പൂത്തിട്ടുണ്ട്. കോട്ടൂർക്കോണം
അപ്പം മെയ് മാസത്തിൽ കറക്റ്റ് പൂൺ ചെയ്യണം.
മെയ് മാസം മാവ് മാങ്ങ പറിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് പറയുന്നത്.
വെട്ടിക്കൊടു വെട്ടിക്കൊടുക്കുക.
അതെ അല്ലേ?
ഇത് കുറച്ച് തിയറി ഉണ്ട്, അത് പഠിച്ചാൽ മതി, പ്രശ്നമൊന്നുമില്ല.
അതെ അതെ
ഇതിവിടെ വരുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്നൊരു മാവാണേ Black stone.
അതെ അല്ലേ? Black stone
അതിന് വേറെന്തോ ഒരു പേരുകൂടി ഉണ്ട്, പേര് ഞാൻ മറന്ന്.
പക്ഷേ ഇതെൻ്റെ അടുത്ത് കായ്ച്ചിട്ടില്ല, വേറെ എവിടെയും കായ്ച്ചായിട്ട് എനിക്ക് ഓർമ്മയില്ല.
കായ്ച്ചിട്ടില്ല അല്ലേ?
അതുകൊണ്ട് തൈകൾ ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട്, സെയിലില്ല.
ആ, സെയിലില്ല.
എൻ്റെ അടുത്ത് കായ്ച്ചാൽ മാത്രമേ നമ്മൾ കൊടുക്കൂ.
അതെ, അതായത് നമുക്ക് നഴ്സറികളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമ്പ് നിങ്ങൾക്ക് കൊണ്ടുപോകാം, സ്വന്തം ചെയ്യാം, കായ്ക്കുന്നൊന്നും പറയാൻ പറ്റില്ല.
അതെ. ഇവിടെ ഇത് എത്ര വർഷമായി കൈ നട്ടിട്ട്?
ഇപ്പം നാല് വർഷമായിട്ടുള്ളൂ പ്ലാന്റേഷൻ തന്നെ.
പ്ലാന്റേഷൻ നാല് വർഷമായി.
ഇത് ഞങ്ങൾ അവക്കാഡോൻ്റെ മദർ പ്ലാന്റാ.
അതല്ലേ?
ഇതെന്താ പറയുക, നമ്മൾ ഓൺലൈനിൽ കൊടുക്കാൻ കൂടുതൽ താല്പര്യപ്പെടാത്തുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വന്ന് നോക്കാം, എന്നിട്ട് ഇത് കായ്ക്കുന്ന മരമാണോ പൂത്ത മരമാണോ നോക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതാ തൈ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ, അപ്രോച്ച് കട്ട് ചെയ്തെടുക്കാം.
അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ അല്ലേ?
ആ ലൈവ്. ഏ ഞാൻ പറയുന്ന വിശ്വാസം ഇല്ലെങ്കിൽ ഏ
ലൈവായിട്ട് വന്ന് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്രോച്ച് ഗ്രാഫ്റ്റിൻ്റെ ഒരു റിസൾട്ട് എങ്ങനെയാണ് നിൽക്കുക വരുന്നത്?
നല്ല കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് കറക്റ്റ് കായ്ക്കുന്ന കമ്പല്ലേ എടുക്കുന്നത്.
നല്ലതാണല്ലേ?
അതിമേ ഫ്ലവറിങ് കണ്ടോ, ഈ കമ്പ് നമ്മൾ തൈയായിട്ട് എടുക്കുക കണ്ടോ.
ആ, ഓ, അതിലും നമുക്ക് കായ്ഫലം.
ഇതാ
ആ, അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്ത കൊമ്പിലും നമുക്ക് പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ.
ഇതാ കായണ്ടോ, നോക്കി അവിടെ പൂക്കൾ നോക്കി, ഫുള്ള് കായ്ക്കുന്ന മരമാണ്.
അതാണ് Tropical avocado.
Tropical ട്രോപ്പിക്കൽ വെറുതെ പറഞ്ഞാൽ പോരാ.
അതാണ്.
ഏ അതൊക്കെ അതാ ഉള്ളിൽ പൂത്ത് വരുന്നതാ കുളമ്പ്, വലിയ വലിയ മാവുകളൊക്കെ പൂത്ത് വരുന്നതാ.
നമുക്ക് നിലവിൽ എത്രയോളം വെറൈറ്റീസ് ഇവിടെ ഉണ്ട്?
നൂറ്റി ഇരുപത്തഞ്ചോളം വെറൈറ്റി.
നൂറ്റി ഇരുപത്തഞ്ചോളം വെറൈറ്റീസ് ഉണ്ടല്ലേ?
ആ അത് ഇവിടെ നിന്നാണ് നോക്കിയത് അറുപതെണ്ണം അതിമേൽ കണ്ടോ, അതിമേൽ ഇല കാണൂല, പൂക്കൽ മാത്രം.
അതെ അല്ലേ?
വലിയ മാവ് മുകളിൽ കണ്ടോ,
നമ്മുടെ പുറകുവശത്ത് കാണുന്ന മാവിനെ കണ്ടോ? ഇക്കയുടെ വീടിൻ്റെ മുന്നിലുള്ള ഒരു വലിയ മാവാണ്. അറുപത് ഇനങ്ങളോളം കായ്ക്കുന്ന ഒരു മാവാണ്. നിറയെ പൂത്തിട്ടുണ്ട്.
അറുപതെണ്ണം കായ്ച്ചിട്ടില്ല, പതിനഞ്ചെണ്ണം കായ്ക്കുന്ന, അറുപതെണ്ണം ബഡ് ചെയ്തിട്ടുണ്ട്,
അറുപതോളം ബെഡ് ചെയ്തല്ലേ? എത്രയാണ്? പതിനഞ്ചിനങ്ങളോളമാണ് കായ്ക്കുന്നത്.
കായ്ക്കുന്നുണ്ട്.
അതെ അല്ലേ?
പതിനഞ്ചിലധികം ഉണ്ട് പ്രാവശ്യം. അതാ പൂക്കല് കണ്ട കളറ് ഓരോന്നും ഓരോന്നാണത്.
ആ അതെ, ഓരോ കളറ് കാണുമ്പോൾ നമുക്കറിയാം പല സ്ഥലങ്ങളിലും കളറുകൾക്ക് അല്ല പൂക്കുലകൾക്ക് കളർ വേരിയേഷൻ ഉണ്ടല്ലേ? അങ്ങനെയാണ്. അപ്പോൾ നമുക്കിത് കായ്ച്ചതിന് ശേഷം നമ്മളൊരു വീഡിയോ കാണിക്കാം കേട്ടോ.
ചക്കരക്കുട്ടി എന്ന് പറഞ്ഞ മാങ്ങയാണ്.
ചക്കരക്കുട്ടി അല്ലേ?
ആ ചിലർ മാറിപ്പോകാറുണ്ട്, ചന്ദ്രകാരന് ചക്കരക്കുട്ടി, ചക്കര മാങ്ങ, അതൊക്കെ വേറെ വേറെയാണ്.
ചക്കരക്കുട്ടി മാറി, ആ മാറിപ്പോവും.
ഇത് ചക്കരക്കുട്ടി നല്ല ബോൾ മാതിരി ഉണ്ടാവും.
അതെ അല്ലേ? മാവ് പൂത്തിട്ടുണ്ട്, കുറച്ച് കായ്ച്ച വരട്ടെ.
ആ ഇത് നിറയെ കായ്ക്കും.
അത് നിറയെ കായ്ക്കും അല്ലേ? അതാണ്. ഇതിൻ്റെ തൈകളൊക്കെ നിറയെ ഉണ്ടോ നമുക്ക്?
ആ ഇതിൻ്റെ ഇത് മദർ പ്ലാന്റാ.
അതെ. ഈ ഇരിക്കുന്നതൊക്കെ വലിയ വലിയ മാവ് തൈകളാണല്ലോ.
ആ ഇത് മദർ, ഇത് ആപ്പിൾ റുമേനിയാണ്.
ആപ്പിൾ റൊമാനിയാണല്ലേ?
ആ അതിൻ്റെ മദർ പ്ലാന്റാ.
മദർ പ്ലാന്റ് ആണ്.
കുറച്ച് ലേറ്റാവും കായ്ക്കാൻ, ഫ്ലവറിങ് ആയി വരുന്നുള്ളൂ, അതിനുള്ളിൽ ഫ്ലവറിങ് ആവുന്നുണ്ട്.
അതെ അല്ലേ? അതെ അതെ.
ആ
നമ്മൾ കുറച്ച് മുന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. കായ്ച്ചു വരുമ്പോഴത്തേക്ക് നമ്മൾ നിങ്ങളെ ഒന്നുകൂടെ കാണിക്കുന്നതാണ്.
ഞങ്ങൾ ഫസ്റ്റ് വീഡിയോ
അതെ അതെ. വസന്തിൻ്റെയൊക്കെ ഒരുപാട് തൈകളുണ്ട് കേട്ടോ. അതായത് ആറേഴടി പൊക്കമുള്ള തൈകളുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഇത് ഇതൊക്കെ ഏത് ഇനമാണ് ഇക്ക? ഇത് ഹിമാപസന്ത് തന്നെയാണ്.
അതൊക്കെ ഹിമാപസന്താ. ആ
ഹിമാപസന്തിൻ്റെ വലിയ വലിയ തൈകളുണ്ട് കേട്ടോ. കാലാപ്പാടിൻ്റെ ഒരുപാട് തൈകളുണ്ട് കേട്ടോ.
രണ്ടായിരം തൈ ഉണ്ടാവും.
രണ്ടായിരത്തോളം ഉണ്ടല്ലേ? ഈ ഇരിക്കുന്നതെല്ലാം കൊറിയർ അയക്കാൻ പറ്റിയ മാവിൻ്റെ ഇവിടെ ഉണ്ടാക്കിയ തൈകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വന്ന് വാങ്ങാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇവിടെ D T D C courier വഴി ഇത് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൈകൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മൾ താഴെ മെൻഷൻ ചെയ്യുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് D T D C courier വഴി ഇവിടെ നിന്നും മാവിൻ്റെ തൈകൾ അയച്ചു തരും കേട്ടോ. എല്ലാ ആ എല്ലാ വെറൈറ്റീസും ഉണ്ട്.
ഇതൊക്കെ ഫെയിലാ.
നിങ്ങൾ ആവശ്യപ്പെടുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും കേട്ടോ.
ശരി.
നൂറ്റി ഇരുപതോളം വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങൾ വാട്സപ്പിലേക്ക് എന്ത് ചെയ്യുക, ചാറ്റ് ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ വൈറലായ അറുപത് ഇനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത മാവിൻ്റെ ചുവട്ടിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഈ കാണുന്നത് കണ്ടോ, വളരെയധികം വെറൈറ്റീസ് കായ്ച്ചു നിൽക്കുന്ന മാവാണ്. ഇതിപ്പോൾ നിലവിൽ കംപ്ലീറ്റ് പൂത്തിട്ടുണ്ട്. ഉടനെ തന്നെ കായ്ക്കും. നിറയെ പൂത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കായ്ച്ചു കഴിഞ്ഞ് അത് പറിക്കാറാകുമ്പോഴാണ് നമുക്ക് എത്ര ഇനങ്ങളാണ് നിലവിൽ കായ്ച്ചതെന്ന് അറിയാൻ കഴിയുള്ളൂ. ഇതിൻ്റെ വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതാണ്. നമ്മുടെ ഈ പൊയിൽ അഗ്രോ ഫാം എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ല, കർണാടകയ്ക്കും ഗുണ്ടൽപേട്ടിനും ഇടയിൽ ഒരുപാടധികം മാമ്പഴത്തോട്ടങ്ങൾ വെച്ച് അവിടെ നിന്ന് മാമ്പഴങ്ങൾ ഉൽപ്പാദിപ്പിച്ച് അത് വിതരണം ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഘട്ടം ഘട്ടമായിട്ട് മാവ് പൂത്ത് കായ്ച്ച് അത് അതിൻ്റെ ആ രീതിയിലാവുമ്പോഴേക്കും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നല്ല വെറൈറ്റി വലിയ വലിയ മാവുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല വാ മാമ്പഴ തൈകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.